വണ്ടൻമേട് പുറ്റടി സി എച്ച് സിയിൽ കൂടുതൽ ഡോക്ടർമാരെ നിയമിച്ചതായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് അറിയിച്ചു. ഡോക്ടർമാരുടെ കുറവുൾപ്പെടെ ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ആശുപത്രിക്ക് മുൻപിൽ ജനകീയ സമരം നടന്നിരുന്നു. ഇതേ തുടർന്നാണ് അടിയന്തര നടപടി. പുതുതായി നാല് ഡോക്ടർമാരെയാണ് ആരോഗ്യവകുപ്പ് നിയമിച്ചത്. പുറ്റടി സി എച്ച് സിയിൽ എല്ലാ ദിവസവും ഈവനിംഗ് ഒ പിക്കായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഒരു ഡോക്ടറെ നിയമിച്ചതോടെയാണ് പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമായത്. തോട്ടം മേഖലയിലെ ജനങ്ങൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന പ്രധാന ആശുപത്രിയാണ് പുറ്റടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ. ഒരു മാസം മുമ്പ് വരെ ഇവിടെ അഞ്ചു ഡോക്ടർമാർ ഉണ്ടായിരുന്നു. ഇതിൽ രണ്ടുപേർ സ്ഥലം മാറിപ്പോയി. ഒരാൾ പ്രസവ അവധിയിലും മറ്റൊരാൾ ചികിത്സാർത്ഥം അവധിയിലുമായി. മറ്റൊരു ഡോക്ടർ വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലും ജോലി നോക്കുകയാണ്. ഈവനിംഗ് ഒ പിയിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടറുടെ കാലാവധി പൂർത്തിയായതോടെ ഉന്നത പഠനത്തിനായി ഈ ഡോക്ടർ പോവുകയും ചെയ്തു. ഇതോടെയാണ് പുറ്റടി സി എച്ച് സിയിൽ ഡോക്ടർമാർ ഇല്ലാതായത്. ഇതോടെ പൗരസമിതി ചേർന്ന് സമരവും ആരംഭിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ പിടിപ്പുകേടാണ് പുറ്റടി ആശുപത്രിക്ക് ഈ ദുരവസ്ഥ ഉണ്ടാകാൻ കാരണമെന്ന ആരോപണവും ഉയർന്നു. പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ആരോഗ്യവകുപ്പും ആശുപത്രിയിൽ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കാൻ തീരുമാനിച്ചത്. ഇതേ തുടർന്ന് പി എച്ച് സിയിൽ രണ്ട് ഡോക്ടർമാരെ സ്ഥിരമായി നിയമിക്കുകയും നെടുങ്കണ്ടത്ത് പ്രവർത്തിച്ച ഡോക്ടറെ തിരികെ എത്തിക്കുകയും ചെയ്തു. എൻ എച്ച് എമ്മിൽ നിന്ന് ഒരു ഡോക്ടറെയും ബ്ലോക്ക് പഞ്ചായത്ത് ഈവനിംഗ് ഒ പിക്കായി മറ്റൊരു ഡോക്ടറെയും ഇവിടെ നിയമിച്ചതായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് പറഞ്ഞു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നമുക്ക് വിട്ടുകിട്ടിയ സ്ഥാപനം എന്ന നിലയ്ക്ക് രണ്ട് സി എച്ച് സികളാണ് പ്രവർത്തിക്കുന്നത്. അതിൽ പുറ്റടി ഹോസ്പിറ്റലിൽ ഈ അടുത്ത കാലത്ത് ഒരു ഡോക്ടർ ഇല്ല എന്നുള്ള ഒരു പരാതിയുടെ പുറത്ത് ജനകീയമായിട്ടുള്ള ഒരു സമര പരിപാടികളിലേക്കും കാര്യങ്ങളിലേക്കുമൊക്കെ ആ, നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിഷേധവുമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ആ, ബഹുമാനപ്പെട്ട ഉടുമ്പൻചോലയുടെ എം എൽ എ മണിയാശാനടക്കം പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ആളുകളടക്കം ആ, കളക്ടറടക്കം ആ, ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും ബന്ധപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിന്റെ ആ പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്. മാറുകയും അവിടെ അഞ്ച് ഡോക്ടർമാർ, ഈവനിങ് ഒ പിക്ക് അടക്കം അഞ്ച് ഡോക്ടർമാരുടെ സേവനം ഇപ്പോൾ ലഭ്യമാകുന്ന രീതിയിലേക്ക് മുമ്പോട്ട് പോയിട്ടുണ്ട്. അഞ്ച് ഡോക്ടർമാർ, അതിലൊരു ഡോക്ടർ നമ്മുടെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള സ്പെഷ്യലൈസ് ചെയ്ത ഒരു സാറാ ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ആഴ്ചയിൽ മൂന്ന് ദിവസവും പി എസ് സി സ്ഥിരം നിയമനമായിട്ട് രണ്ട് ഡോക്ടർമാരും എൻ എച്ച് എമ്മിന്റെ ഒരു ഡോക്ടറും ഈവനിങ് ഒ പിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുന്നു. ഇന്നലെ അപ്പോയിൻമെൻറ്റ് ചെയ്ത് ഇന്ന് ഓർഡറാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോയിൻമെൻറ്റ് ചെയ്തിരുന്ന ഒരു ഡോക്ടറും കൂടി നിയമിച്ച് ഈവനിങ് ഒ പി കൂടി കാര്യക്ഷമമായിട്ട് മുന്നോട്ട് നീങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ട് പ്രതിസന്ധികൾക്ക് ആ, എല്ലാ ആ, അവിടുത്തെ ഡോക്ടർമാരില്ല എന്നുള്ള ഒരു രീതിയിലുള്ള പ്രതിസന്ധികൾക്ക് മുഴുവൻ പരിഹാരവും കണ്ടെത്തിയിട്ടുണ്ട്.
പുറ്റടി സി എച്ച് സിയിൽ ഡോക്ടർമാരില്ലാതായതോടെ ജനങ്ങൾ സംഘടിച്ച് ഇരുപത്തിനാല് മണിക്കൂർ സമരം നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ആശുപത്രിയിൽ ഡോക്ടർമാരെ നിയമിക്കാൻ നടപടിയായത്.